അങ്ങനെ GoZoയിൽ നിന്നും മാൾട്ട കുട്ടപ്പനും ഫ്രണ്ടും തിരിച്ച് റൂമിലേക്കുള്ള യാത്രയാണ് ഈ കാണുന്നത്. അത്യാവശ്യം വൈകുന്നേരമായ കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത തിരക്കുണ്ട്. നമ്മൾ അപ്പർ ഡെക്കിലായ കാരണം ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇറങ്ങാനും പുറത്തേക്ക് പോകാനുമായി. ഇരുഭാഗത്തു നിന്നുമുള്ള ആളുകളെല്ലാം തന്നെ പുറത്തേക്കുള്ള വഴിയിലേക്കുള്ള യാത്രയിലാണ്.
Yeah, it seems like a lot more mayhem than the other big ones. I mean, I don't know if it's bigger, but.
ആ ഭാഗത്തു നിന്നും വരുന്നവരുടെ നിരയാണ് ആ കാണുന്നത്. വാഹനങ്ങളെല്ലാം ഫെറിയിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫെറിയിൽ നിന്നും വീണ്ടും തിരിച്ച് റൂമിലേക്കുള്ള വരവായി. ജിമോദേ, ജിമോദേ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം വൈകുന്നേരമായി എല്ലാ സഞ്ചാരികളും അവരവരുടെ റൂമുകളിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഫെറിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
ഇപ്പോൾ ഞാനും പടി ഇറങ്ങി, കാരണം അവിടെ നല്ല തിരക്കാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പടിയിറങ്ങി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ആ നിൽക്കുന്നത് ഗോസോയിലേക്ക് പോകുന്ന ഫെറിയിലേക്കുള്ള യാത്രക്കാർ വെയിറ്റിംഗ് ചെയ്യുന്നതാണ്. ഞങ്ങളങ്ങനെ ഫെറി യാത്ര കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുകയാണ്. ഇനി ഞങ്ങൾക്ക് ബുജീബയിലേക്കുള്ള ബസ് പിടിക്കണം. ഉള്ള നേരത്തെ റൂമിലെത്തി ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കേണ്ടതാണ് ഞങ്ങൾക്ക് ആദ്യമായി വേണ്ടത്. ദാ ഫെറിയിൽ നിന്ന് കാറുകൾ വരി വരിയായി പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ജോലി കിട്ടണം. വാ, ബുജീബ ബേലേക്ക് പോ. ഇനി ഞങ്ങൾ റൂമിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർക്ക് ഒരുപാട് നന്ദി. ഇന്നത്തെ ഞാനിട്ട വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ ആ തെറ്റുകുറ്റങ്ങളെല്ലാം ഞാൻ തിരുത്തുന്നതാണ്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് MALTA kuttappettan ക്ഷമ ചോദിച്ചിരിക്കുന്നു. സോ GoZo യാത്രയ്ക്ക് ശേഷം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് കിർക്കാവയിൽ നിന്നും MALTA kuttappettan signing off. Yes, he also തൃശ്ശൂർക്കാരൻ Jimol and കൊടകരക്കാരൻ MALTA kuttappettan.